മട്ടന്നൂർ കൊതേരിയിൽ കാറുമായി കൂട്ടിയിടിച്ച ഇരുചക്ര വാഹന യാത്രികന് എതിരെ വന്ന ഫയർഫോഴ്സിന്റെ വാഹനത്തിനടിയിൽ കുടുങ്ങി ദാരുണാന്ത്യം. ഗുരുതരമായി പരിക്കേറ്റ എളമ്പാറ സ്വദേശി അനുരാഗാണ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് മട്ടന്നൂർ കണ്ണൂർ റോഡിൽ കൊതേരിയിൽ അപകടമുണ്ടായത്.
പിന്നെ ആ സമയത്തിൽ ഇവിടെ ഈ കടയിൽ നിൽക്കുന്നതായിരുന്നു. അപ്പോൾ കടയിൽ നിൽക്കുമ്പോഴാണ് പിന്നെ രണ്ട് മൂന്ന് വാഹനങ്ങൾ ഇതിലൂടെ നല്ല സ്പീഡിൽ പോകുന്നത്. നമ്മളന്നേരം പറഞ്ഞു ഒരു അപകടം മണക്കുന്നുണ്ട്, പിന്നെ കുറച്ച് റോഡിന് മാറി നിന്നോന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ആ സമയത്താണ് മട്ടന്നൂർ ടിവിഎസിലെ നമ്മളൊരു സഹോദരൻ കൂടിയാണ്, ടിവിഎസിൽ ജോലി ചെയ്യുന്ന പയ്യെ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് പോകുന്ന ഒരവസ്ഥയായിരുന്നു. വീട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ അതിന്റെ മുന്നിലൊരു ഇന്നോവയുണ്ട്. ആ ഇന്നോവക്ക് ഒന്നുകിൽ ഓവർടേക്ക് ചെയ്യുന്നതായിരിക്കാം. സോ പെട്ടെന്ന് നമ്മൾ കണ്ടില്ല, ചെറുക്കനെ ഇന്നോവക്ക് തട്ടി. അതിനുശേഷം കണ്ണൂർ ഭാഗത്ത് നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് വരുന്ന മട്ടന്നൂരിലെ ഫയർ സർവീസിന്റെ വണ്ടീന്റെ ഉള്ളിൽ ബൈക്ക് വന്ന് തെറിച്ച് വീണ് ഫ്രണ്ട് ടയറിന് പിന്നെ വീണ്. അപ്പോൾ ഫ്രണ്ട് ടയറിന് തല തട്ടി കൈയും തലയും കൂടിയിട്ട് തട്ടിയിട്ടാണ് ഒരു 30 മീറ്ററോളം ദൂരത്തിൽ വണ്ടി ഒരഞ്ഞിട്ട് ഫ്രണ്ട് ടയറിന് കുടുങ്ങിയിട്ട് ഇങ്ങനെ നീങ്ങുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് വണ്ടീനെ വിളിക്കുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യുന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഡ്രൈവർ കാണുന്നില്ല. അവർ പെട്ടെന്നില്ല അപ്രതീക്ഷിതമാണ് അവർക്ക് സംഭവിക്കുന്നത്.
കൊതേരിയിലെ ടിവിഎസ് ഷോറൂമിലെ ജീവനക്കാരനായ എളമ്പാറ സ്വദേശി അനുരാഗാണ് അപകടത്തിൽ മരിച്ചത്. ഷോറൂമിൽ നിന്നും വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നതിനിടെ മുന്നിലുണ്ടായിരുന്ന കാറിന്റെ പിറകിൽ തട്ടുകയായിരുന്നു. ഇരുചക്രവാഹനത്തിന് അധികം വേഗത ഉണ്ടായിരുന്നില്ലെങ്കിലും ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് അനുരാഗ് റോഡിലേക്ക് വീഴുകയായിരുന്നു. അതിനിടെ മട്ടന്നൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന മട്ടന്നൂർ ഫയർഫോഴ്സിന്റെ ഫയർ എഞ്ചിന്റെ ടയറിനടിയിൽ കുടുങ്ങി. അനുരാഗിന്റെ തലയും ഒരു കൈയും ടയറിനുള്ളിൽ കുടുങ്ങി കുറച്ചു ദൂരം മുന്നോട്ട് നീങ്ങിയ ശേഷമാണ് വാഹനം നിന്നത്. അപകടത്തിൽ കൈക്കും തലയ്ക്കുമാണ് ഗുരുതര പരിക്കേറ്റിരുന്നത്. ഉടൻ തന്നെ അനുരാഗിനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.